കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ തുടർച്ചയായി അപകടങ്ങൾ ഉണ്ടാകുന്ന പശ്ചാത്തലത്തിൽ അനിയന്ത്രിതമായി സ്വകാര്യ വാഹനങ്ങൾ കയറിയിറങ്ങുന്നതും അനധികൃതമായി പാർക്ക് ചെയ്യുന്നതും തടയാൻ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാകണമെന്ന് പി ഡി ജെ എസ് ഇടുക്കി നിയോജക മണ്ഡലം പ്രസിഡന്റ് പ്രസാദ് വിലങ്ങുപാറ ആവശ്യപ്പെട്ടു പൊതുനിരത്തിലുള്ളതിനേക്കാൾ വാഹനങ്ങളാണ് പുതിയ ബസ് സ്റ്റാൻഡിൽ കൂടി തലങ്ങും വിലങ്ങും വായുന്നത് കെഎസ്ആർടിസി ബസ്സുകൾ പാർക്ക് ചെയ്യുന്നതിന്റെ പിൻഭാഗത്തുൾപ്പെടെയുള്ള വാഹനങ്ങളുടെ അനധികൃത പാർക്കിംഗാണ് ബസ്സുകൾ സ്റ്റാൻഡിൽ പ്രവേശിക്കുന്നതിനും പുറപ്പെടുന്നതിനും പലപ്പോഴും തടസ്സം സൃഷ്ടിക്കുന്നത് ഇത് സ്റ്റാൻഡിൽ വലിയ തരത്തിൽ ഗതാഗതക്കുരുക്കിന് കുരുക്കിന് കാരണമാകുന്നുണ്ട് വിദ്യാർത്ഥികളടക്കമുള്ള യാത്രക്കാർ യാതൊരുവിധ സുരക്ഷിതത്വവും ഇല്ലാതെയാണ് കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ കൂടി കടന്നുപോകുന്നത് സ്വകാര്യ വാഹനങ്ങൾ ബസ് സ്റ്റാൻഡിൽ അടിക്കടി അപകടങ്ങൾ സൃഷ്ടിക്കുന്നത് ബസ് സ്റ്റാന്റിലെത്തുന്ന യാത്രക്കാർക്ക് ജീവന് തന്നെ ഭീഷണിയായി തീർന്നിരിക്കുകയാണ് പുതിയ ബസ് സ്റ്റാൻഡുമായി ബന്ധപ്പെട്ട ഗതാഗത പ്രശ്നങ്ങൾ ഈ ബസ് സ്റ്റാൻഡ് തുടങ്ങിയ സമ മുതൽ പോലെ ഇവിടുത്തെ ബസ് ജീവനക്കാരും യാത്രക്കാരും ഒക്കെ ആവശ്യപ്പെടുന്നതാണ് ഇതിനകത്ത് നിയന്ത്രണം ഏർപ്പെടണമെന്ന് യാതൊരു മാനദണ്ഡവും ഇല്ലാതെ അനിയന്ത്രിതമായി ഇതിലൂടെ ഈ സ്വകാര്യ വാഹനങ്ങൾ ചീരിപ്പായുന്ന ഒരു സാഹചര്യമുണ്ട് അതുപോലെ തന്നെ അനധികൃതമായി പാർക്ക് ചെയ്യുന്നു എനിക്ക് തോന്നുന്നു പൊതുനിരത്തിലുള്ളതിൻ്റെ നാലരട്ടിട്ടിട്ടിട്ടിട്ടി വാഹനങ്ങളാണ് ഈ ബസ് സ്റ്റാന്റിൽ നാല് വഴിയിലൂടെ ഈ ബസ് സ്റ്റാൻഡിലൂടെ ചേരിപ്പാഞ്ഞു പോകുന്നത് വിദ്യാർത്ഥികൾ അടക്കമുള്ള യാത്രക്കാർക്ക് യാതൊരുവിധ വിധ സുരക്ഷിതവും ഇല്ലാതെയാണ് ഈ ബസ് സ്റ്റാൻഡിലൂടെ വന്നു പോകേണ്ട സാഹചര്യമുള്ളത് ഈ കഴിഞ്ഞ രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ അടുപ്പിച്ചടുപ്പിച്ച് തന്നെ നിരവധി അപകടങ്ങൾ ഈ ബസ് സ്റ്റാൻഡിൽ ഉണ്ടായിരിക്കുന്നു ആളുകൾക്ക് വളരെ ഗുരുതരമായ പരിക്ക് പറ്റുന്ന തരത്തിലേക്കുള്ള അപകടങ്ങളുണ്ടാകുന്നു അപ്പോൾ ഒരു തരത്തിലുള്ള നിയന്ത്രണങ്ങളും ഇല്ലാതെയാണ് ഇതിൽ ഈ സ്വകാര്യ വാഹനങ്ങൾ ചേരിപ്പായുന്നത് പ്രത്യേകിച്ച് കെ എസ് ആർ ടി സസ് പാർക്ക് ചെയ്യുന്ന ഭാഗത്തും അതുപോലെ കുമളി ഇടുക്കി ഭാഗത്തേക്കുള്ള ബസ്സുകളൊക്കെ പാർക്ക് ചെയ്യുന്നിടത്ത് ഒരു ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് റിവേഴ്സ് ഇറങ്ങിയാണ് പോകുന്നത് ആ ഒരു സമയത്ത് റിവേഴ്സ് എടുത്ത് ഇറങ്ങി പോകാൻ പോലും കഴിയാത്ത സാഹചര്യം ഉണ്ടാകുന്നു ബസ് ജീവനക്കാരും അതുപോലെ കെസ്ആർ ടി സി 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 ജീവനക്കാരും മറ്റ് ബസ് ജീവനക്കാരും അതുപോലെ ഇവിടുത്തെ സ്വകാര്യ വാഹനങ്ങളിലാളുകളും ആക്കേറ്റം നിരന്തരമായിട്ട് പതിവാകുന്നുണ്ട് ബസ് സ്റ്റാൻഡിനുള്ളിലെ വലിയ തോതിലുള്ള വാഹന ബാഹുല്യം ബസ് ജീവനക്കാർക്ക് നിർഭയമായി തൊഴിൽ ചെയ്യുന്നതിനും തടസ്സം സൃഷ്ടിക്കുകയാണ് ഏതെങ്കിലും തരത്തിലുള്ള അപകടങ്ങൾ സംഭവിച്ചതിനു ശേഷം നടപടികൾ സ്വീകരിക്കാൻ കാത്തിരിക്കാതെ അപകടങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ വേണ്ട മുൻകരുതലുകൾ സ്വീകരിക്കുവാൻ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാകണമെന്നാണ് ആവശ്യമുയരുന്നത് ന്യൂസ് ബ്യൂറോ കട്ടപ്പന